ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു മാങ്ങ അച്ചാർ റെസിപ്പി ആയിട്ടാണ്. അപ്പം എങ്ങനെ തയ്യാറാക്കാൻ നോക്കാം.
ഏകദേശം 1 കിലോയോളം വരുന്ന മാങ്ങയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്.
വീട്ടിലുണ്ടായ മാങ്ങ കേട്ടോ. അപ്പോൾ പച്ചെടുക്കുന്നതായിരിക്കും നല്ലത്. ഞാൻ എടുത്ത മാങ്ങ കുറച്ചും കൂടി മൂത്ത് പോയി. അപ്പം അതൊക്കെ കഴുകി ചെറുതായി അരിഞ്ഞ് വെയിലത്ത് വെച്ച് കുറച്ച് നേരം ഉണക്കിയെടുത്തതാണ് കേട്ടോ. അതിനുശേഷം 2 ടീസ്പൂൺ കടുകും ഒരു 3/4 ടീസ്പൂൺ ഉലുവയും വറുത്ത് മാറ്റി വെക്കണം ചൂടാറാനായിട്ട്. കുറച്ച് വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും കൂടി ചതച്ച് മാറ്റി വെക്കണം. അപ്പോഴേക്കും ആ കടുക് ചൂടാറിയിട്ടുണ്ടാവും കേട്ടോ. അധികം ചൂടാറണ്ട, കുറച്ച് ചൂടാറിയാൽ മതി. അത് മിക്സിയുടെ ജാറിലിട്ടിട്ട് അടിക്കുക. നല്ലോണം അടിച്ചെടുക്കണ്ട കേട്ടോ, നല്ലോണം പൊടിയാവണം. തരികൾ ഉണ്ടായിക്കോട്ടെ കേട്ടോ. എന്റേത് നല്ലോണം പൊടിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. അതൊരു ബൗളിലേക്ക് മാറ്റി വെച്ചതിന് ശേഷം ഒരു ബൗളെടുത്ത് 2 ടീസ്പൂൺ മുളക് പൊടിയും 1 ടീസ്പൂൺ അച്ചാർ പൊടിയും ഒരു 1/4 ടീസ്പൂൺ കായം പൊടിയും മാറ്റി വെക്കണം. ഞാൻ സെപ്പറേറ്റ് പാത്രങ്ങളിലായിട്ടാണ് കേട്ടോ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നത്. നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനത് സെപ്പറേറ്റായി മാറ്റി വെച്ച് കാണിച്ചു തരുന്നത്. നിങ്ങൾ അച്ചാറുണ്ടാക്കുന്ന സമയത്ത് അതിനൊപ്പം തന്നെ കറക്റ്റായിട്ട് അളവുകൾ എടുത്താൽ മതി. ഇനി നമ്മൾക്ക് അച്ചാറുണ്ടാക്കാൻ തുടങ്ങാം. ഒരു പാത്രം അടുപ്പത്തേക്ക് വെച്ച് അതിലേക്ക് 3/4 കപ്പ് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അച്ചാറിന് നല്ലെണ്ണയാണ് എപ്പോഴും ടേസ്റ്റ് ഉണ്ടാവുക. അതിലേക്കൊരു ടീസ്പൂൺ കടുകും പിന്നെ നേരത്തെ ഇഞ്ചും വെളുത്തുള്ളിയും നമ്മൾ ചതക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതിന് കുറച്ച് വെളുത്തുള്ളി ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
അതും കൂടെ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ചതക്കി വെച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായി വഴറ്റിയെടുക്കുക.
ബ്രൗൺ കളറായി വരുമ്പോൾ നമ്മൾ നേരത്തെ മാറ്റി വെച്ച 2 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ അച്ചാർ പൊടി, 1/4 ടീസ്പൂൺ കായപ്പൊടി, 1/4 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് അതിനെ പച്ചമണം മാറുന്നത് വരെ നന്നായി വഴറ്റിയെടുക്കുക കേട്ടോ. അതിൻ്റെ പച്ചമണമൊക്കെ മാറിയതിന് ശേഷം മാങ്ങ അതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായി മിക്സ് ചെയ്യുക. പിന്നെ അതിലേക്കൊരു 3/4 കപ്പ് വിനാഗിരി ഒഴിച്ചെടുക്കണം. പിന്നെ അതിലേക്ക് നമ്മൾ നേരത്തെ പൊടിച്ച് മാറ്റി വെച്ച കടുകും ഉലുവയും ചേർത്ത് കൊടുത്ത് നന്നായി മിക്സ് ചെയ്യുക. ആവശ്യത്തിന് ഉപ്പ് ചേർക്കണേ. കൂടുതൽ അച്ചാറുകളിൽ ഉപ്പ് രുചിയായിരിക്കും മുൻപന്തിയിൽ നിൽക്കുക. എപ്പോഴും അച്ചാറിന് ഉപ്പ് പ്രധാനപ്പെട്ട കാര്യമാണ് കേട്ടോ. അപ്പോൾ അത് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ അതിനാവശ്യമുള്ള ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് നന്നായി മിക്സ് ചെയ്ത് അത് ചൂടാറിയതിന് ശേഷം
അടച്ചുറപ്പുള്ളൊരു ജാറിലേക്ക് മാറ്റി വെക്കണം. അപ്പോൾ കുറേ കാലം അത് കേടാവാതിരിക്കും. മാങ്ങാച്ചാർ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു.
ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ട്രൈ ചെയ്തതിന് ശേഷം ഫീഡ്ബാക്ക് അറിയിക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എൻ്റെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.
തൊട്ടടുത്ത ബെല്ലൈക്കൺ പ്രസ് ചെയ്യാൻ മറക്കല്ലേ.
എന്നാലേ ഞാനിടുന്ന പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വരികയുള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.